Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതിന്റെ ഒരു വീഡിയോയിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഏത്തപ്പഴമൊക്കെ നമ്മുടെ വീട്ടിലിരുന്ന് ഫ്രഷായിട്ടിരുന്നാൽ നമ്മൾ കഴിക്കാൻ ഇഷ്ടം. എന്നാൽ അതിന്റെ തൊലി ഒന്ന് കറുത്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത് കളയാറാണ് പതിവ് കൂടുതലും. എന്നാൽ നമ്മളെ പഴുത്ത ആ ഒരു പഴം കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാവേ. അതിന് വേണ്ടി തന്നെ ഞാനിവിടെ 3-4 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒരു കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന പലകയുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അതിന്റെ പുറത്തോട്ട് വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ചെറിയ പീസ് എത്രത്തോളം ആക്കാവോ അത്രയും കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാനിതുപോലെ ഈ ഏത്തയ്ക്ക നമ്മുടെ ചപ്പാത്തി പലകയുടെ പുറത്തോട്ട്, നമുക്ക് കട്ടിംഗ് ബോർഡെന്ന് പറയും ഇപ്പോൾ ഇല്ലയോ, കട്ടിംഗ് ബോർഡിന്റെ പുറത്തോട്ട് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്രയും ഏത്തക്കായും കട്ട് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളിതൊന്ന് വേവിക്കാൻ പോവാണ്. അപ്പം നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുമ്പം അത്രയും നല്ലതുപോലെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന കാര്യം പറയുന്നത് കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇത്രയും കട്ട് ചെയ്ത്, ഇത്രയും ഏത്തപ്പഴം കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് പഞ്ചസാര എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പഞ്ചസാര പൊടിക്കാൻ എടുക്കുമ്പം 3-4 ഏലക്കായ ഇടുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഏലക്കായ്ക്ക് ഇഷ്ടമല്ലാത്തവർ ഇടേണ്ട കാര്യമില്ല. ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണേ. പൊടിച്ചെടുത്ത് നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ശകലം മതി കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം ഒന്ന് വാട്ടിയെടുക്കാനാണ്, ഒന്ന് വേവിച്ചെടുക്കാൻ. നെയ്യ് ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യ് ഒഴിക്കുന്നില്ല. ഞാൻ ഈ ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. തീ കുറച്ചിട്ടിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കണേ. ഇപ്പം നമുക്കിവിടെ വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറേ ഒന്ന് വേവുന്ന ഒരു പരുവമായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് നമ്മുടെ പഞ്ചസാര ഇടാവേ. എന്നിട്ട് ഇപ്പം എനിക്കിതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണേ. നല്ല വൃത്തിയായിട്ട് ഇളക്കുമ്പോൾ വേണ്ടി ഈ ഒരു പരുവത്തിൽ കിട്ടുക. അത് പഞ്ചസാര ആ അലിയുമ്പോഴുള്ള വെള്ളം പോലെ കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മളതിനകത്തോട്ട് കുറച്ച് തേങ്ങ കേട്ടോ, ഒരു കൈപ്പിടി തേങ്ങ കൂടി ഇട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് തണുക്കാൻ മാറ്റി വെക്കാവേ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് റവ എടുത്തിട്ട്, കുറച്ച് കേട്ടോ, ഒരു ഹാഫ് കപ്പോളം മതി കേട്ടോ. റവ എടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട്, തീ അടുക്കി പിടിക്കുകയോ ചെയ്യല്ലേ, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മളതിനകത്തോട്ട് കുറച്ചൊരു പകുതി പാല്, ഒരു ഗ്ലാസിന്റെ പകുതിയോളം പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മളതിട്ടൊന്ന് ഇളക്കി നമ്മുടെ റവയും പാലൂടെ ഒന്ന് മിക്സായി നല്ലതുപോലെ ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഈ ഏത്തപ്പഴം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എന്താണ്ട് ആ ഒരു പരുവമായിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
നമ്മുടെ മിക്സിങ്ങിലിരിക്കും അതിൻ്റെ ആ ഒരു ടെക്സ്ചർ. നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ടെക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയുള്ള പരിപാടി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് തവി വെച്ചിട്ട് ഉടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം. അതൊന്ന് തണുക്കണം കേട്ടോ. തണുക്കുന്ന സമയം വരെ നമുക്കൊന്ന് അത് വെയിറ്റ് ചെയ്യണം. ഇതിപ്പം നമുക്ക് നമ്മുടെ വീട്ടിലാരെങ്കിലും വിരുന്നുകാരൊക്കെ വൈകിട്ട് വരുവാണെങ്കിൽ ഏത്തപ്പഴമൊക്കെ ഇതുപോലെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്നൊരു വിഭവമാണ് കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുവേ, അവർക്ക് കഴിച്ചാലും മതി വരാത്ത രീതിയിൽ ഇഷ്ടപ്പെടും. ഇപ്പം ദാണ്ട് ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ ഞാൻ പറയാം ഇതെങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൈവച്ചിട്ട് തന്നെ ഇതൊന്ന് ഒരു ബോളിൻ്റെ പരുവാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമാണ്. സർക്കിളിൽ തന്നെ വേണേൽ ചെയ്യാം, സ്ക്വയറിൽ ചെയ്യാം, എങ്ങനെയോ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സ്ക്വയർ ഷേപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ആവശ്യം ഒരു ഉരുള നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ഇതിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പാണ്. ഇതിനെ നമ്മളൊന്ന് രണ്ട് വിരൽ വെച്ചിട്ടൊന്ന് ഒന്ന് അമക്കി കൊടുത്തിട്ട് മുകളും താഴെയും പിടിച്ചൊരു സ്ക്വയർ ഷേപ്പാക്കിയിട്ട് നമുക്കിതെടുക്കാം. ഞാനിതെല്ലാം സ്ക്വയർ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുക കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുമ്പോൾ ഞാനിതിപ്പം ഈ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി ഇതേണ്ട ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇതേണ്ടേ ഇത്രയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നമ്മൾ ഫ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ എണ്ണ ഒഴിച്ച് മുങ്ങിക്കിടക്കുമല്ല. ഒരു സ്പൂൺ എണ്ണ ഞാനിപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ആ പാനിനകത്തോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ പാൻ ഒന്ന് ഫുൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. എണ്ണ ഇത് മതി, അല്ലാതെ നമ്മൾ എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിലല്ല ഫ്രൈ ചെയ്യുന്നത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് പെറുക്കി വെച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് അതിൻ്റെ ഒരു ബ്രൗൺ കളർ രണ്ട് ഷെയ്ഡും രണ്ട് ഭാഗവും ബ്രൗൺ കളറാവണം, എങ്കിലേ അതിൻ്റെ ആ ഒരു കാണാനും ഒരു ലുക്ക് കഴിക്കാനും ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പെറുക്കി വെച്ച് ഞാനിപ്പം ഒരു ട്രിപ്പ് ഇങ്ങനെ വെക്കുന്നത്, ഇനിയുണ്ട് കുറച്ചുകൂടെ വെക്കാൻ. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ ഒരു ഫ്രൈ പരുവാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. സൂപ്പറെന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പോകണം. രണ്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് മാറ്റാം കേട്ടോ. ഇത്രയും മതി, എണ്ണയില്ല ഒന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ബാക്കിയും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ വീട്ടിലെ ഏത്തപ്പഴത്തിന് തൊലി കറുത്ത് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും നമ്മളത് എടുക്കില്ല, നമ്മളത് കളയും. അതല്ല ഹെയർ കെയർ ടിപ്പും ഫേസിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് അതിന് യൂസ് ചെയ്യും, അല്ലാതെ നമ്മൾ കഴിക്കത്തില്ല ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇതുപോലെ പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് ദാണ്ട് ഇതേപോലെ നല്ല ഈസി ആയിട്ടും നല്ല ടേസ്റ്റായിട്ടും സ്നാക്ക് ഉണ്ടാക്കി വിരുന്നുകാർക്കും കൊടുക്കാം, നമ്മുടെ മക്കൾക്കും കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.